Hello, good morning everyone.
Good morning.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ജോയിൻ ചെയ്തോ? Good morning. Okay, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? പിന്നെ നമ്മൾ അൻപത്തി ഒൻപതാമത്തെ ദിവസത്തിലെത്തി നിൽക്കുകയാണ്. എല്ലാവരും നല്ലപോലെ പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം അൻപത്തി ഒൻപതാമത്തെ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചന്ദ്രനാഥ് ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. സാർ, വീഡിയോ വേഗം പഠിക്കേണ്ട രീതി എങ്ങനെയാണ്? കണ്ടുകൊണ്ടാണോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി എഴുതി അങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ക്ലാസ്സസ് അധികം പ്രൊവൈഡ് ചെയ്യുന്നില്ല, വീഡിയോ ക്ലാസ്സസിന് സപ്പോർട്ട് അധികം ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ എന്താണ് നമ്മുടെ നോട്ട് കൊടുത്തിട്ടുള്ളത്, പേജ് നമ്പർ കറക്റ്റ് തന്നെ നമ്മുടെ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നോട്ട് തന്നെ ഓരോ ദിവസം സ്റ്റഡി പ്ലാനിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ വീഡിയോ ക്ലാസ്സസ്, അതായത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത കേസസിലാണ്, അതായത് ഇംഗ്ലീഷ് മാത്സ് പോലുള്ള വിഷയങ്ങളിലാണ് നമ്മൾ വീഡിയോ ക്ലാസ് തരുന്നത്. അത് നിങ്ങൾക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം അങ്ങനെ പേജ് നമ്പർ തരുന്നതിനനുസരിച്ച് നിങ്ങൾ വീഡിയോ കാണുക. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ആപ്പിനകത്ത് തന്നെ മെൻറ്റർ സപ്പോർട്ട് ഉണ്ട്. P S C rank book mobile ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം തന്നെ നോക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവരും ഇതിനു മുമ്പായിട്ട് തന്നെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇന്ന് നമ്മൾ അൻപത്തി ഒൻപതാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ അൻപത്തി ഒൻപതാമത്തെ ദിവസം നമ്മൾ ആദ്യം തന്നെ കൃഷി, ഭൂമിശാസ്ത്രത്തിലെ ഇന്ത്യൻ ജിയോഗ്രഫിയിലെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആ ചാപ്റ്റർ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അതിൽ നിങ്ങൾ നൂറ്റി എഴുപത്തി നാലാമത്തത് നൂറ്റി എഴുപത്തി നാലാമത്തെ പേജ് മുതൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജ് വരെയുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, അതിനായിട്ട് അതിൽ മെയിനായിട്ട് പറയുന്നത് കേന്ദ്ര കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളെ കുറിച്ചാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Indian Institute of Forest Management, അത് നമുക്കറിയാം ഭോപ്പാലിലാണ്. അപ്പം അതുപോലുള്ള കാര്യങ്ങൾ, അതായത് കേന്ദ്ര കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പഠിക്കാൻ തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ കന്നുകാലികളും മൃഗസംരക്ഷണവും, അപ്പം അതിനകത്ത് തന്നെ പ്രധാനപ്പെട്ടാണ് ധവള വിപ്ലവം. അപ്പം ധവള വിപ്ലവത്തിൻ്റെ പിതാവ്, അവരെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക.
പിന്നെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ പിന്നീട് ഓർത്ത് വെക്കേണ്ടത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പശു സംരക്ഷണം, ഉൽപാദനക്ഷമത കൂട്ടൽ എന്നിവയ്ക്കും മറ്റ് പശുക്ഷേമ പദ്ധതികൾക്കുമായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ കാമധേനു ആയോഗ്. അപ്പോൾ അങ്ങനത്തെ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് ഓരോന്നും വളരെ കൃത്യമായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അൻപത്തി ഒൻപതാമത്തെ ദിവസം കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. Then അടുത്തത് നമ്മൾ ചരിത്രം, കേരള ചരിത്രത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം അതിനകത്ത് നമ്മൾ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളുമായിരുന്നു ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പിക്ക്. അപ്പം അതിൻ്റെ ബാക്കി വരുന്നത്, അതായത് എഴുപത്തി അഞ്ച് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം അതിനകത്ത് നമ്മൾ മെയിനായിട്ട് ഫ്രഞ്ചുകാരെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഫ്രഞ്ചുകാരെ എന്നാണ് ഇന്ത്യയിലെത്തിയത്, ഓക്കെ, അവരറിയപ്പെടുന്നത് ഏത് പേരിലാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. അപ്പോൾ ഈ കർണാട്ടിക് യുദ്ധങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളെക്കുറിച്ച് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് നമ്മൾ ഡെൻകാരെ കുറിച്ചും ഇന്ന് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരും. ഓക്കെ, അപ്പോൾ അവർ എന്നാണ് എത്തിയത്, അവരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ, ഓക്കെ, അവർ പരാജയപ്പെടാനുണ്ടായിരുന്ന കാരണങ്ങൾ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് പഠിക്കേണ്ടത്. Then നമ്മൾ രസതന്ത്രത്തിൽ ലോക ലോകസങ്കരം എന്ന് പറയുന്ന ടോപ്പിക്കാണ് അല്ലേ.
ആ ആ ഇന്നത്തോടെ നമുക്ക് ലോഹസങ്കരം എന്ന ടോപ്പിക്ക് കഴിയുകയാണ്. പേജ് നമ്പർ ഒന്ന് മുതൽ പതിമൂന്ന് വരെയാണ് നമുക്ക് പഠിക്കേണ്ടത്. വളരെ കുറച്ച് പാഠ പേജുകളേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് താനും. അപ്പോൾ അതിൽ ആദ്യമായിട്ട് മനുഷ്യനുപയോഗിച്ച ലോഹസങ്കരം ഏതാണെന്നും അത് ഓടാണ്, അതൊക്കെ നമ്മൾ പഠിക്കണം. പിന്നെ വിമാനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഡ്യൂറാലുമിൻ, അതൊക്കെയാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഒരുപാട് ലോഹസങ്കരങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, ലോകസങ്കരം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ഇന്ന് തന്നെ നമ്മൾ പഠിച്ചു തീർക്കണം അല്ലേ.
ആ ആ പഠിച്ചു തീർക്കണം. ഉം.
ഓക്കെ, then അടുത്തത് നമ്മൾ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് തന്നെയാണ് പഠിക്കേണ്ടത്. അതിനകത്ത് തൊണ്ണൂറ്റി നാല് മുതൽ നൂറ്റി ഏഴ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നിങ്ങളിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, ഇന്ന് അത് മുഴുവനായിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തോടു കൂടി നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററും തീരും. അപ്പം അതിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്ന റൂൾസും ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then മാത്സിൽ നമ്മൾ വർഗവും വർഗ്ഗമൂലം എന്ന് പറയുന്ന ചാപ് ചാപ്റ്ററാണ് പഠിക്കുന്നത്. അതിനകത്ത് ഇന്ന് S C R T chapter ഒൻപതാം ക്ലാസ്സിലെ പുതിയ സംഖ്യകൾ എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അറുപത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള പേജിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം സ്വയം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. Then അടുത്ത് നമ്മൾ കറണ്ട് അഫെയർ അല്ലേ?
ആ കറണ്ട് അഫയേഴ്സ്. ആ പേജ് നമ്പർ നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിരണ്ട് വരെയാണ് ഇന്ന് നമ്മൾ നോക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലെയാണ് നോക്കേണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഹാങ്ഷു ആണ്, ചൈനയിലെ ഹാങ്ഷുവിലാണ് വേദി. പിന്നെ പ്രഥമ ഫിഫ ലോകകപ്പിന് വേദി എവിടെ ആകുന്ന വേദിയാകുന്നത് എവിടെ? അമേരിക്കയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്.
ഓക്കെ, അപ്പം ഇന്നത്തോടു കൂടി നമ്മൾ ആ ഒരു ഭാഗവും തീരും. അതുപോലെ തന്നെ നമ്മളിന്ന് എസ് സി ആർ ടി പാഠം വായിക്കേണ്ടത് ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ. ഇന്നൊരു ചാപ്റ്ററേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇന്ന് നിങ്ങൾ പഠിക്കുക. ഓക്കെ, പഠിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അമ്പത്തി ഒൻപതാമത്തെ ദിവസമാണ്. നമ്മുടെ ടോപ്പിക്കുകളെല്ലാം ഏകദേശം തീർന്ന് നാളെ നമ്മൾ റിവിഷൻ ഡേ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് തന്നിരിക്കുന്ന ചാപ്റ്റേഴ്സ് എല്ലാവരും ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സുകൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് പതിവ് പോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കൃഷിയിടങ്ങളിൽ ജലസേചന സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭാരത സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി Yojana, option B Kisan credit card, option B Pradhan Mantri Fasal Bima Yojana, option D Rashtriya Kamdhenu Aayog. Okay, question clear ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന M S Swaminathan research foundation, അത് ചെന്നൈ തമിഴ്നാട് എന്ന് പറയുന്നു. അടുത്തത് രണ്ട്, Indian Institute of Horticulture Horticulture Research, അത് ബാംഗ്ലൂർ കർണാടക. മൂന്നാമത്തത് ഇന്ത്യൻ പുൽപ്രദേശ കാലിത്തീറ്റ ഗവേഷണ കേന്ദ്രം, അത് ഝാൻസി ഉത്തർപ്രദേശ്. നാലാമത് പറഞ്ഞിട്ടുള്ളത് Central Institute of Fisheries Education, അത് ബറേലി ബറേലി ഉത്തർപ്രദേശ് എന്ന് പറയുന്നു. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ശരിയായവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് നാല്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇംഗ്ലീഷുകാരുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, അഞ്ചു തെങ്ങ് കോട്ട പണിയാൻ ഇംഗ്ലീഷുകാർക്ക് അനുമതി നൽകിയത് ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണിയാണ്. രണ്ട്, ഇംഗ്ലീഷുകാർ കേരളത്തിൽ ആദ്യമായി പണ്ടകശാല പണി കഴിപ്പിച്ച സ്ഥലം വിഴിഞ്ഞമാണ്. മൂന്ന്, മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്.
നാലാമത്തെ പ്രസ്താവന, മലയാളത്തിലെ ആദ്യ നിഘണ്ടു തയ്യാറാക്കിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ടാണ്. അപ്പം നിങ്ങൾക്ക് പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പം നല്ലപോലെ ആ ഒരു പാഠം വായിക്കുക. വായിച്ചതിന് ശേഷം നിങ്ങൾ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ലോഹസങ്കരങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത്, രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഏകാത്മക ഖരലായനികളാണ് ലോഹസങ്കരങ്ങൾ. രണ്ട്, ലോഹങ്ങളെ അപേക്ഷിച്ച് മികച്ച ബലവും ലോഹനാശനത്തെ ചെറുക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. മൂന്നാമത്തത്, വിമാനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് കാർബോറണ്ടം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ഉത്തരമൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അഞ്ചാമത്തത് ചേരുംപടി ചേർക്കാനുള്ളതാണ്. വാദ്യോപകരണങ്ങളുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന ലോഹസങ്കരം സിലുമിൻ. വാഹനങ്ങളുടെ എഞ്ചിൻ ഭാഗങ്ങളുടെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന ലോഹസങ്കരം പിച്ചള. കാന്തം നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അൽനിക്കോ. അപ്പോൾ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് ബി, രണ്ട് എ, മൂന്ന് സി. ബി ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി. സി ഒന്ന് എ, രണ്ട് ബി, മൂന്ന് സി. ഓപ്ഷൻ ഡി ഒന്ന് എ, രണ്ട് സി, മൂന്ന് ബി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഇംഗ്ലീഷിൽ നിന്നാണ്. You think you are brilliant dash പിന്നെ ക്വസ്റ്റ്യൻ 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 ടാഗാണ്. അപ്പോൾ option A aren't you, B don't you, C didn't you, D do you. അടുത്തത് മാത്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Root zero point zero zero six four is equal to. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. പോയിൻറ്റ് എട്ട്, സീറോ പോയിൻറ്റ് പൂജ്യം എട്ട്, പിന്നെ ഓപ്ഷൻ സി സീറോ പോയിൻറ്റ് പൂജ്യം പൂജ്യം എട്ട്, option D zero point zero zero eight. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, റൂട്ട് എൺപത്തൊന്ന് ഇൻറ്റ് റൂട്ട് പതിനായിരം. അപ്പം ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എണ്ണായിരത്തി ഒരുന്നൂറ്, ഓപ്ഷൻ ബി ഒമ്പതിനായിരം, ഓപ്ഷൻ സി തൊള്ളായിരം, ഓപ്ഷൻ ഡി എണ്ണൂറ്റി പത്ത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും മാത്സ് ഒക്കെ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് എവിടെയാണ് യൂണിറ്റ് എവിടെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ നോക്കാം. Option A Bangalore, option B Thiruvananthapuram, option C Jaipur, option D Chennai. അപ്പം നിങ്ങൾ ആ കറണ്ട് അഫെയർ പഠിക്കുക, പഠിച്ചതിന് ശേഷം ആൻസർ കണ്ടുപിടിക്കുക. അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ജലീയ ലായനിയിൽ ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ഡാഷ്. ഓപ്ഷൻ എ ആൽക്കലൈനുകൾ ആൽക്കലികൾ, ഓപ്ഷൻ ബി ആസിഡുകൾ, ഓപ്ഷൻ സി ലവണങ്ങൾ, ഓപ്ഷൻ ഡി ലോഹങ്ങൾ. ഓക്കെ, ഇപ്പോൾ നമ്മൾ എസ് സി ആർ ടിയിലെ ഒരു chapter S C R T കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പം നിങ്ങൾ അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കുക. നമുക്ക് ഓക്കെ, അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. Okay, wish you all the very best. Thank you.
Thank you.